വൈദാ സഅൽത ഫസ്അലില്ലാ എന്ന് പറഞ്ഞ ഹദീസ് മൗലവി ഉദ്ധരിച്ചിട്ടുണ്ട്. വയസ്തൻത ഫസ്തഇൻ ബില്ലാ, നിങ്ങൾ ആരോടും യാചിക്കരുത്, നിങ്ങൾ അള്ളാഹിനോട് ചോദിച്ചോ, നിങ്ങൾ കൈകാട്ടി യാചിക്കാൻ പോകരുത് എന്ന് പറയുന്ന ഹദീസുകൾ മൗലവി എടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ എല്ലാ വിഷയത്തിന്റെയും ഉടമസ്ഥൻ അള്ളയാണ്. അതുകൊണ്ട് എല്ലാറ്റിന്റെയും ഉടമസ്ഥൻ എന്ന നിലക്ക് അള്ളാഹിനോട് മാത്രമേ ചോദിക്കാവൂ. മറ്റുള്ളവരോടൊക്കെ കാരണക്കാരെന്ന നിലക്കാണ് മുസ്ലിമീങ്ങൾ ചോദിക്കുന്നത്. എന്നാൽ ഉടമസ്ഥൻ എന്ന നിലക്ക് ഒരു സൃഷ്ടിയോടും ഒരു ശക്തിയോടും ചോദിക്കാൻ പാടില്ല. ആ നിലക്ക് അള്ളാഹുവിന്റെ മഹാന്മാര് പറഞ്ഞ വാചകങ്ങള്, നുഐം ഇബ്നു ഹമ്മാദ് പറഞ്ഞ വാചകം എടുത്ത് ഇവിടെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ഇബ്നു ഖുസൈമ പറഞ്ഞതായി മൗലവി എടുത്തെത്തിച്ചിട്ടുണ്ട്. മുഹാലുൻ അൻ യസ്തഈദ മുസ്ലിമുൻ ബിഖൽഖില്ലാഹി മിൻ ശർരി ഖൽഖിഹി, സൃഷ്ടികളെ ശർറിൽ നിന്ന് സൃഷ്ടിയോടൊരു മുസ്ലിം അഭയം തേടൂല, അങ്ങനെ തേടുക എന്നത് ഉണ്ടാവൂല ഇബ്നു ഖുസൈമ പറഞ്ഞിട്ടുണ്ട് പോൽ. മൗലവി ചോദിക്കട്ടെ, പിന്നെ പോലീസ് സ്റ്റേഷൻ എന്തിനാ? സൃഷ്ടികളെ സെറുന്ന സൃഷ്ടികളോട് അഭയം തേടൂലേ, പിന്നെ പോലീസ് സ്റ്റേഷൻ എന്തിനാ? പിന്നെ ഹൈക്കോടതി എന്തിനാ? സുപ്രീം കോടതി എന്തിനാ? അവിടൊക്കെയുള്ള സൃഷ്ടികളല്ലേ, സൃഷ്ടികളോട് അഭയം തേടിക്കൂടാന്ന് ഇബ്നു ഖുസൈമ പറഞ്ഞെന്നോ? ഇബ്നു ഖുസൈമ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായില്ല മൗലവി. അതുകൊണ്ട് കുറെ വാചകങ്ങൾ എടുത്ത് തെറ്റിദ്ധരിപ്പിക്കാൻ മൗലവി ശ്രമിച്ചിട്ട് അള്ളാന്റെ ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് മൗലവി പറയാണ്, വമൻ യദഉ മഅല്ലാഹി ഇലാഹൻ ആഖറ ലാ ബുർഹാന ലഹു ബിഹി എന്ന് ഖുർആനിലുണ്ട്. അത് ശരിയാണ്, ഖുർആനിലുണ്ട്. പക്ഷേ ഇതിന്റെ അർത്ഥങ്ങൾ പറഞ്ഞ പോലല്ല. അതിൽ പറയുന്നത് എന്താണ്? അല്ലല്ലാത്ത ദൈവത്തിനെ ആരാധിക്കുന്നവർക്ക് തെളിവില്ല എന്നാ. അല്ല, റസൂലുള്ളാഹിനെ വിളിച്ച് ഇസ്തിഗാസ ചെയ്യുന്നവർക്ക് തെളിവില്ല എന്നല്ല അതിന്റെ അർത്ഥം. Tawassul ചെയ്യുന്നവർക്ക് തെളിവില്ലെന്നല്ല അതിന്റെ അർത്ഥം. ഇനി